പട്ടയ പ്രശ്നമാണ് ഇന്നലെ ഇന്നുമായിട്ട് പരിഹരിച്ചുകൊണ്ടിരിക്കുന്നത്.
പട്ടയ പ്രശ്നം ഇന്നലെ തന്നെ ഞങ്ങൾ ഈ കടലോര മേഖലയിൽ നടക്കുമ്പോൾ ഇവിടെയുള്ള ആളുകളുമായി ബന്ധപ്പെടുകയും അവരുടെ പ്രശ്നങ്ങൾ കേൾക്കുകയും അതനുസരിച്ച് അത് പരിഹരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഘട്ടം ഘട്ടമായി ബോധവൽക്കരിക്കുകയും ചെയ്തു.
അല്ല, ഇന്നലെ എടുത്ത നടപടികളെ കുറിച്ച് റവന്യൂ മന്ത്രി പറഞ്ഞു. അദ്ദേഹം ഇതിന് ശേഷം കളക്ടറെ വിളിച്ചു, റവന്യൂ ഉദ്യോഗസ്ഥരെ വിളിച്ചു, അതിൻ്റെ നടപടികൾ ആരംഭിച്ചു. ഇവർ പരാതിയായി നവകേരള സദസ്സിലേക്ക് അത് എത്തിച്ചു. മന്ത്രിയെ മന്ത്രിയുടെ നമ്പർ കൊടുത്തു. ഇപ്പം രാജീവ് മിനിസ്റ്റർ ഉണ്ടായിരുന്നു. ആറ് മാസത്തിനകം ആറ് മാസത്തിനകം വാതിൽപ്പടി പട്ടയം, അതായത് പട്ടയം കിട്ടാനുണ്ടോ എന്ന് അങ്ങോട്ട് ചോദിച്ച് പട്ടയം വാങ്ങുന്ന നൂറ് വർഷത്തിലേറെ പഴക്കമുള്ള ഒരു വലിയ ആവശ്യമാണ് കൊല്ലം ഈ ബീച്ചിൽ. ഞങ്ങളും അതിൽ വളരെ സന്തോഷത്തോടെയാണ്. കാരണം നമ്മളിങ്ങനെ മാധ്യമപ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഇങ്ങനെ മഞ്ചേശ്വരം മുതൽ സഞ്ചരിച്ച് മനുഷ്യൻ്റെ ആവശ്യങ്ങളൊക്കെ കണ്ടുവരികയാണ്. ബീച്ചിൽ വെച്ച് ഇങ്ങനെ മന്ത്രിമാരും ഇവരും ആവശ്യക്കാരും എല്ലാം തമ്മിൽ സംസാരിച്ച് അതിലൊരു ഉടമ്പടിയാവുകയാണ്, അതിലൊരു ധാരണയാവുകയാണ്.
തീർച്ചയായും സാധാരണഗതിയിൽ മന്ത്രിമാരോട് എന്തെങ്കിലും ഒരു കാര്യം പറയണമെങ്കിൽ നിങ്ങൾ കഷ്ടപ്പെട്ട് തിരുവനന്തപുരത്ത് വന്നിട്ട് ആളുകളെ കണ്ട സാഹചര്യമായിരുന്നു.
ആറ് മാസം
അതിൽ നിന്ന് വ്യത്യസ്തമായി ഇപ്പോൾ മന്ത്രിസഭ ഒന്നടങ്കം ജനങ്ങളിലേക്ക് ഇറങ്ങി വരികയാണ്. സ്വാഭാവികമായും ബീച്ച് ഭാഗത്ത് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് നമ്മൾ നടക്കാൻ ഈ ബീച്ച് ഭാഗം തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ആളുകളെ നേരിൽ കാണാനും അവരുടെ അവരുടെ അഭിപ്രായങ്ങൾ കേൾക്കാനും, കാരണം എല്ലാവരും നമുക്ക് അനുകൂലമായ അഭിപ്രായം പറയുന്നവരായിക്കൊള്ളുന്നില്ല, എതിരഭിപ്രായമുള്ള ഒരുപാട് ആളുകളുണ്ടാകും. അപ്പോൾ നമ്മൾ പലപ്പോഴും കാണുന്നത് നമുക്ക് അനുകൂലമായി പറയുന്ന ആളുകളെയായിരിക്കും. അതിൽ വ്യത്യസ്തമായി എതിരഭിപ്രായം പറയാനുള്ള ആളുകളെ കാണണം, എങ്കിൽ മാത്രമേ നമുക്ക് അതനുസരിച്ച് ഭരണത്തെ ഉയർത്തിക്കൊണ്ട് പോകാൻ സാധിക്കുകയുള്ളൂ. ആ രീതിയിൽ ഈ ദിവസങ്ങളിലൊക്കെയും നിങ്ങളുമായി തുറന്ന ചർച്ച നടത്താനും നിങ്ങളുടെ ഹൃദയ വികാരം ഉൾക്കൊള്ളാനും ഒക്കെ ഈ ഗവൺമെൻറ്റിന് സാധിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കാലത്ത് പറഞ്ഞ വാഗ്ദാനങ്ങൾ ഒന്നൊന്നായി എണ്ണി എണ്ണി പാലിച്ചുകൊണ്ടാണ് ഈ സർക്കാർ മുമ്പോട്ട് പോകുന്നത് നമുക്കറിയാം. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങളോട് പറയുന്ന വാക്കുകൾ പാലിക്കപ്പെടുക തന്നെ ചെയ്യും.
തീർച്ചയായും.
സ്വാഭാവികമായൊരു സാവകാശം ഉണ്ടാകുന്നു എന്നത് മാത്രമേ ഉള്ളൂ.
അല്ല, അതിൻ്റെ സമയവും മിനിസ്റ്റർ ഇപ്പോൾ സൂചിപ്പിച്ചു, ആറ് മാസത്തിനുള്ളിൽ വരികയും നേരിട്ട് കൊടുക്കുകയും ചെയ്യും എന്ന് പറഞ്ഞിട്ടുമുണ്ട്.
പ്രത്യേകിച്ച്
അപ്പോൾ അങ്ങനെ ഒരു വലിയ തീരുമാനത്തിലേക്ക് പോയ സമയമാണ്. അപ്പോൾ ആ സന്തോഷം നമുക്ക് എല്ലാവർക്കും നേരിട്ട് പങ്കുവെച്ചുകൊണ്ട് ഞങ്ങളങ്ങോട്ട് നടക്കട്ടെ.
അപ്പോൾ എല്ലാവരോടും
ആ ഓക്കെ.
കൊല്ലം പോർട്ട് നമുക്കറിയാം, തുറമുഖ ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ഈ പോർട്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങിയ രണ്ടര വർഷമാണ് കഴിഞ്ഞു പോയിട്ടുള്ളത്. തുറമുഖ നമുക്കിപ്പോൾ വിഴിഞ്ഞം പോർട്ട് യാഥാർത്ഥ്യമായി കഴിഞ്ഞു. അതോടനുബന്ധമായി തന്നെ നമുക്ക് നാല് പോർട്ടുകൾക്ക് I S P S അംഗീകാരം എന്ന് പറഞ്ഞാൽ അന്താരാഷ്ട്ര കപ്പലുകൾക്ക് അടുക്കാനുള്ള കസ്റ്റംസ് നിയമത്തിനനുസരിച്ചുള്ള അംഗീകാരം ലഭിച്ചിരുന്നു. അതിൽ രണ്ട് പോർട്ടുകൾക്ക് ഇപ്പോൾ സ്ഥിര അംഗീകാരം ലഭിച്ചു. ഒന്നത് വിഴിഞ്ഞമാണ്, രണ്ടാമത്തത് കൊല്ലം പോർട്ടാണ്. അപ്പോൾ ഈ കൊല്ലം പോർട്ടിലേക്ക് ഏത് അന്താരാഷ്ട്ര കപ്പലിനും എപ്പോഴും വരാനുള്ള നിയമപരമായ എല്ലാ സാധ്യതകളും ഇപ്പോൾ തുറന്നിരിക്കുകയാണ്. അതോടൊപ്പം നമുക്കറിയാം കൊല്ലം പോർട്ട് മറ്റേതൊരു പോർട്ടിനേക്കാൾ കൂടുതൽ പശ്ചാത്തല സൗകര്യം നേരത്തെ ഒരുക്കിയിട്ടുള്ള ഒരു പോർട്ടായതുകൊണ്ട് തന്നെ അത് നമ്മുടെ സ്വപ്നം യാഥാർത്ഥ്യമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. നമ്മളിപ്പോൾ ആലോചിക്കുന്നത് രണ്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പെട്ടെന്ന് ചെയ്യാനാണ്. ഒന്ന് നമുക്കറിയാം വിഴിഞ്ഞം, അതുപോലെ തന്നെ ഈ പറഞ്ഞ നമ്മുടെ കൊല്ലം, ബേപ്പൂര്, അഴീക്കൽ, ഈ നാല് തുറമുഖങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ഒരു സർവീസിനെ കുറിച്ച് ആലോചിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ വിദേശ രാജ്യങ്ങളിൽ കഴിയുന്ന പ്രവാസികളായ മലയാളികൾ ദീർഘകാലമായി നമ്മോട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നതാണ്. കാരണം സീസൺ വരുമ്പോൾ ക്രിസ്മസ് ആയാലും അതുപോലെ ഓണമായാലും വിഷു ആയാലും പെരുന്നാളായാലും ഈ വിമാന കമ്പനികൾ വലിയ രീതിയിൽ ചാർജുകൾ ഉയർത്തുന്നു. ഒരു കപ്പൽ സർവീസിനെ കൂടെ ആലോചിക്കണം എന്നവർ പറഞ്ഞിരുന്നു. അത് പരിഗണിക്കുമ്പോഴും നമ്മൾ കോഴിക്കോട് ബേപ്പൂരിന് ഫസ്റ്റ് പരിഗണനയും സെക്കൻഡ് പരിഗണന നമ്മൾ കൊല്ലത്തിലാണ് കൊടുക്കുന്നത്. കാരണം ഏറ്റവും കൂടുതൽ പ്രവാസികളുണ്ട് എന്നതുകൊണ്ട് തന്നെ ആ രീതിയിൽ ആ ചർച്ചകൾ മുമ്പോട്ട് പോയിട്ടുണ്ട്. പോവുക മാത്രമല്ല, കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രാലയവുമായി കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രാലയവും നമ്മുടെ കേരളത്തിൻ്റെ മാരിടൈം ബോർഡും ചേർന്നുകൊണ്ട് ഒരു ടെൻഡർ വിളിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഈ കപ്പലുകൾ നടത്തി പരിചയമുള്ള ആളുകളിൽ നിന്നും ടെൻഡർ സ്വീകരിച്ചുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ സർവീസ് ആരംഭിക്കാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിങ്ങളെയൊക്കെ സഹകരണം ഉണ്ടാകണം. എല്ലാവർക്കും നന്ദി.
ഒരു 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 കാര്യമായ ചോദ്യം, കാര്യമായ മറുപടി എന്നുള്ളതാണ് അല്ലേ?
അതെ അതെ. അപ്പൊ എല്ലാവരും ഹാപ്പി അല്ലേ?
അപ്പൊ അപ്പൊ ഓക്കെ, ഇതാ ഇത് കണ്ടുകൊണ്ടിരിക്കുക നാട്ടുകാർ, ലൈവാണ് ലൈവാണ് ഇതാ ഇതടക്കം.
അപ്പൊ മിനിസ്റ്റർ, ഇതാണ് ഒരു പൊതുവായ സ്വഭാവമാണ് നവകേരള സദസ്സിന് നമുക്കിപ്പോ ഈ കാണാൻ കഴിഞ്ഞത്.
തീർച്ചയായും, കാരണം ആളുകൾക്ക് അവരുടെ വികാരങ്ങൾ പ്രകടിപ്പിക്കാൻ ഒരുപാട് കാലമായി പലതരം ആഗ്രഹമുള്ളവരുണ്ടാവും.
ശരി
അവർ രാഷ്ട്രീയക്കാരെ കൂട്ടി തിരുവനന്തപുരത്ത് പോയി ഇപ്പോൾ പറയാനും മന്ത്രിമാരെ കാണാനും നമുക്ക് സമയം ലഭ്യമാവില്ല. ഇതിപ്പോൾ അവർക്ക് നമുക്കറിയാം, നവകേരള സദസ്സിൽ പങ്കെടുക്കുന്ന ആളുകൾക്ക് ഓരോ ടേബിളിലും മന്ത്രിമാർ വരികയാണ്. അപ്പോൾ ആ മന്ത്രിമാരോട് അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ സമയം ലഭിക്കുന്നു. മുഖ്യമന്ത്രിയെ നേരിൽ കാണാൻ എല്ലാവരും നേരിൽ കാണാൻ എല്ലാവർക്കും കഴിയുമെങ്കിലും നേരിട്ട് മുഖ്യമന്ത്രിയോട് സംസാരിക്കാൻ ചിലപ്പോൾ എല്ലാവർക്കും കഴിഞ്ഞത് വരില്ല. അതുകൊണ്ടാണ് മന്ത്രിമാർ ഓരോ ടേബിളിലും ഇരുന്നുകൊണ്ട് ആ ആളുകൾക്ക് പറയാനുള്ളത് കേൾക്കാനും അവരുടെ പ്രശ്നങ്ങൾ നോട്ട് ചെയ്യാനും അത് പരിഹരിക്കാനും ഒക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
മിനിസ്റ്റർ, ആ അനുഭവത്തിൽ അതെ, മുഖ്യമന്ത്രി ഇപ്പോൾ ഇവരുമായിട്ടൊക്കെ സംസാരിക്കുക, അവർ പറയുന്നത് മുഴുവൻ പലരും അത്ഭുതത്തോടെ ചോദിച്ചു, മുഖ്യമന്ത്രി ഈ മറുപടി തയ്യാറാക്കുന്നത് എങ്ങനെയാണ്, മറുപടി അവിടെ തന്നെ കിട്ടുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവർ എനിക്ക് മുഖ്യമന്ത്രി എല്ലാം എഴുതുന്നതും കാണാം എന്ന് പറഞ്ഞു. അപ്പോൾ മുഖ്യമന്ത്രി തന്നെ കേട്ട് ഇതെല്ലാം കുറിച്ചെടുത്ത് അവിടെ വെച്ച് തന്നെ മറുപടി പറയുന്നു. മറുപടി അദ്ദേഹം തന്നെ, മുഖ്യമന്ത്രി തന്നെ ഓരോ വിഷയത്തിലും ഇവരിൽ നിന്ന് കേൾക്കുന്നതിന് മറുപടി പറയുന്ന രീതി. ഇവിടെ മന്ത്രിമാർ നിങ്ങൾ ഇവരുമായിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്, ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിച്ച് ഒരു പത്തോളം മനുഷ്യരോട് ഓരോ കേന്ദ്രത്തിലും സംസാരിക്കുന്നുണ്ട്. അതിൽ നിന്ന് കിട്ടുന്ന ആശയങ്ങളെ, പ്രശ്നങ്ങളെ വകുപ്പുകൾക്ക് അതീതമായി നിങ്ങൾ എന്താണ് ചെയ്യുന്നത്?
ഞങ്ങൾ സ്വാഭാവികമായും ഇപ്പോൾ ഇപ്പോൾ എൻ്റെ വകുപ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങളായിരിക്കണമെന്നില്ല എൻ്റെ എൻ്റെ ടേബിളിൽ വരുന്നത്, വ്യത്യസ്ത വിഷയം.
ആ അതെ, പല പലതരം മനുഷ്യരല്ലേ.
അപ്പോൾ സ്വാഭാവികമായി ബന്ധപ്പെട്ട മന്ത്രിയുമായി ഞങ്ങൾ ചർച്ച ചെയ്യും ആ കാര്യങ്ങളെക്കുറിച്ച്. അതുപോലെ മുഖ്യമന്ത്രി മറുപടി പറയേണ്ട ഒരു വിഷയം ഞങ്ങളുമായി ബന്ധപ്പെട്ടതുണ്ടെങ്കിൽ സ്വാഭാവികമായും അത് നോട്ടാക്കി മന്ത്രിവകുപ്പിൽ എത്തിക്കാനുള്ള സംവിധാനമുണ്ട്. അപ്പം പൊതുവേ നമ്മുടെ മുഖ്യമന്ത്രി എന്ന് പറയുന്നത് എല്ലാ എല്ലാ പരിചയവുമുള്ളൊരു മുഖ്യമന്ത്രി.
അങ്ങനെ മിനിസ്റ്ററുടെ ഒരു അനുഭവം പറയാമോ? കാസർഗോഡ് മുതൽ കാസർഗോഡ് മുതൽ വന്നപ്പോൾ ഇവരോട് സംസാരിച്ചപ്പോൾ കേട്ടതും സർക്കാരിൻ്റെ പൊതുശ്രദ്ധയിലേക്ക് കൊണ്ടുവരേണ്ടതായിട്ട് മിനിസ്റ്റർ ടേക്കപ്പ് ചെയ്ത അല്ലെങ്കിൽ അറിയിച്ച ഏതെങ്കിലും സജഷൻസോ എന്തെങ്കിലും?
അല്ല, അത് പറയാം. ഓരോ ജില്ലയിലും വ്യത്യസ്തമായ ആവശ്യങ്ങളാണ് ഉയർന്നു വരാറുള്ളത്.
അതെ
സ്വാഭാവികമായും ഈ ഈ ചർച്ച ഈ ചർച്ചകളിൽ ജനങ്ങൾ ഉന്ന പരസ്യമായി ഉന്നയിക്കുന്ന ഒരു വിഷയങ്ങൾ എന്ന നിലക്ക് തന്നെ അതിന് മറുപടി പറയേണ്ട ബാധ്യത മുഖ്യമന്ത്രിക്ക് വരികയാണ്. അപ്പോൾ മുഖ്യമന്ത്രി തന്നെയാണ് അതിന് മറുപടി. ഓരോ ജില്ലയിലും വ്യത്യസ്തമായ വിഷയങ്ങളാണ് വരാറുള്ളത്.
അതെ.
പട്ടയ വിഷയം എല്ലാ ജില്ലകളിലും പൊതുവെ വരാറുണ്ട്. മറ്റ് ജില്ലകളിൽ ആളുകൾക്ക് നമുക്ക് അറിയാം, വീടുകൾ കിട്ടാത്ത പ്രശ്നമായിരിക്കും, ചിലയിടത്ത് വേറെ അതിർത്തി തർക്കവും കാര്യങ്ങളുടെ പ്രശ്നങ്ങളായിരിക്കും.
ചിലയിടത്ത് കുടിവെള്ളത്തിന്റെ പ്രശ്നങ്ങൾ.
അതൊക്കെ അതാത് സംവിധാനങ്ങളിൽ നമ്മൾ കളക്ടർമാരോടോ അല്ലെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് ചെയ്യിക്കുകയാണ്. അത് ചെയ്യിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കാനുള്ള റിവ്യൂ സംവിധാനം കൂടി ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്കറിയാം, കാസർഗോഡ് ജില്ലയിൽ നിന്നാണ് ആരംഭിച്ചത്. കാസർഗോഡ് ജില്ലയിലെ കേസുകളിൽ ഏതാണ്ട് നാൽപ്പത് ശതമാനം തീരുമാനമായി കഴിഞ്ഞു. കഴിച്ച് മറ്റ് കാര്യങ്ങൾ കൂടി റിവ്യൂ ചെയ്ത് വരികയാണ്. വളരെ നല്ല രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നത്.
ഓക്കെ, അപ്പോൾ
അപ്പോൾ ഓക്കെ, thank you minister, സന്തോഷം.
Welcome, welcome.
അപ്പോൾ നമുക്ക് തിരുവനന്തപുരം ജില്ലയിൽ കാണാം ഇനി.
Christmas, happy new year.
അതെ.